സിനിമ ഇതൊന്ന് വെട്ടി തരുമോ? ഒരാളും കൊണ്ട് പറ്റുമോ? പുറത്തുണ്ടാണോ? ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല ചെനച്ചണ്ണൂന്ന്.
ചുനച്ചു.
ചക്ക നോക്കൂ ഗേസ്.
ചരച്ചിട്ടില്ല.
ഇത് മതി.
ഈ വീഡിയോ ഒന്നും
എന്നാ പുലേ.
ഇട.
ഇതിലിടരുത്.
ചക്കേന്റെ മറ്റേ സാധനം.
മണ്ടാളില്ലേ?
ഗേസ്, വട.
മൂത്തുന്നോ?
ഉം.
എന്താ?
അത് മുളഞ്ഞ അവിടെ മൂക്കിത്തൊക്കെ വേണം.
ആ, അത് മൂക്കൂഞ്ചി
മുറെടുത്തോ?
ആ മുറ.
കുത്തി തരൂ.
ഇതെന്താ ഇത്?
മൂക്ക് കൊഞ്ചി ചെത്തി തരും.
എന്താ?
ഇതെന്താ?
അതാ തൊട്ട് നോക്കണു.
ഇതെന്താ?
എന്താ സംഭവം?
തൊട്ട് നോക്കണോ?
ആ, ഇങ്ങോട്ട് പൊളിച്ചേരി.
കേട് വരുത്താണ്ട് എടുക്കണം കേട്ടോ. ചക്ക വറുക്കാനുള്ളതാണ്.
എന്തിനാ?
എന്താ ഇപ്പൊ പൂച്ചക്കുട്ടി കാട്ടണത്?
അവളെ മാറ്റിക്ക.
ചിലപ്പോ രോമാവോ.
ആ മാറ്റ മയിൽ ചക്ക
കല്ലല്ലേ, അങ്ങോട്ട് പോയിക്കോളൂ.
നോക്കി നോക്കാം. മേമെടുക്കുന്നത് ശരിയാണോ നോക്കാം.
ആ.
കൈ മാറ്റ്.
മേരെ ജൈസാ കോയ മുझे
അത് മൂത്തുന്നോ?
ഉം.
സാ പ്യാർ കോയ മുझे.
അത് മതി, നല്ലോണം മൂത്താണ്.
കൂട്ടാൻ വെക്കുന്നത്.
ഇതെന്താ? കിളി കൊത്തിയതോന്നുള്ളേ.
കിളിയേ കിളിയേ
പിന്നെ കാക്ക കൊത്തിയതോ?
അതിന് മുകളിലുണ്ട് വലിയ ചക്കോള്.
മണി കൊക്കോ.
എവിടെ?
അതിൻ്റെ.
ആ.
അടിയത്തത് മൂത്തുണ്ടോ ചോദിച്ചു.
ആ ചങ്ങായിക്ക് ഇടാറില്ല.
എന്താ ഉണ്ണി?
ആട്ടോ.
എല്ലാവരും ഇവിടെ ഇല്ലേ, അതാണ്.
അയാൾ പറയും കൊറേ.
അതാ കരയണു മയില്.
ആ, അതിടാ, എനിക്ക് ഇതിടാ.
മംഗല്യ.
അത് വിടർത്തി കൊടുത്തതോ?
ആള് കുറച്ച് കുടിച്ചിട്ടാ വന്നു തോന്നുന്നു. എന്താ? രണ്ട് ചക്കേന്റെ നടുവിലുള്ള ചക്ക വെട്ടാൻ പറയുമ്പേ ഈ ചക്കേ അതോ ആ ചക്കേ, അതിന്റെ നടുവത്തെ ചക്ക ടീച്ചർ കൊറേ പറയുന്നുണ്ട്.
മലർവള്ളങ്ങൾ
രാത്രിയായി വേഗം.
അത് വെട്ടിക്കൊടുക്കും കുട്ടികൾക്കേ.
മന്ത്രപ.
ആ ആ
അപ്പോൾ ഓള് പറക്കാൻ നിൽക്കുക.
ആ, സോറി സോറി സാറി സാറി.
തൊള്ളേല് ചക്കയൊക്കെ ചാടുണ്ട് കേട്ടോ.
വയറുവേദന വരണ്ട കേട്ടോ.
പച്ചച്ചക്കയാണ്.
അതെ.
അല്ല, വറക്കുക.
മുട്ടായിക്കല്ല, വറക്കുക.
കേട്ടോ, നോക്കില്ല ചക്ക.
മുട്ടായിക്കാ.
ആ കൂട്ടാൻ വെക്കിയെന്നാണ് ഈ ചോദിക്കണത്.
ഉം.
ഞാൻ മുട്ടായിക്കാ മുട്ടായിക്കാന്നാ ഞാൻ ആദ്യം കേട്ടപ്പോ വിചാരിച്ചത്.
ഞാനും ആദ്യം അതാ കേട്ടത്.
ഞാനും
എന്നാ.
ഇപ്പജ് കേട്ടതും അതേപോലെ തന്നെ എനിക്കറിയാം.
ഓള് ഇംഗ്ലീഷുകാരെ, നിങ്ങൾക്കൊന്നും അറിയില്ല.
എനിക്കറിയാം എനിക്കറിയാം അമ്പിളി
എന്ത് ഇംഗ്ലീഷുകാരോ?
അമേരിക്കന്ന് സാധനങ്ങൾ കൊടുന്ന് തിന്നിട്ടുണ്ടായിരിക്കും.
അതിനാണ് ഇങ്ങനെ ഇംഗ്ലീഷും പറയണത്.
ആ, അതാണ് ഇംഗ്ലീഷ്.
വേണ്ട, സോറി.
മോനെ,
മഞ്ഞപ്പൊടി, ഏ
എന്താടാ ഇതൊക്കെ ഇങ്ങനെ വെച്ചെന്ന്?
അച്ഛമ്മ
അത് നിങ്ങൾക്ക് വെട്ടാൻ തന്നെ.
പാൽപ്പൊടി
ആ, പാൽപ്പൊടി.
ഒക്കെ ഉണ്ട്. ഓ, എത്ര പാൽപ്പൊടിയാണ് കിട്ടുന്നത്. ചായ ഉണ്ടാക്കി.
പാൽപ്പൊടി വെച്ചാലും രന്നല്ല
ആര്യ മുത്തേമേ.
അമേരിക്കന്ന് അയക്കണതാ ഡ്രസ്
പാൽപ്പൊടി.
മുത്തമ്മക്കേ
ഡ്രസ്സ്.
എന്ത് ഇനി മുറിക്കണോ?
മുത്തമ്മേനെ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. അതനക്കറിയില്ല കഥ.
പാലേരത്തില്ലേ, നമ്മളവിടുത്തെ പാലേരത്തിലെ അമ്മയൊക്കെ വന്നിരുന്നേ. ഞാൻ ആ, പിന്നെ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ലേ?
മുത്തമ്മേനെ ഇമ്പോർട്ട് ചെയ്തപ്പോ കാണാനേ അമേരിക്കന്ന് വന്ന കുട്ടിയല്ലേ.
ആ, ഓ,
ആ, വെറുതെ അവിടെ കിടന്ന് വാശി പിടിക്കണ്ട ജൂലിമ. ഇപ്പൊ ഇവിടെ എന്നെയും കൂടെ കൊടുത്തിട്ടുണ്ടൊക്കെ കേമാവും.
ആകെ ഒരു വിലകളാണ്. ചക്ക കൂട്ടാനും റെഡിയാവും, ചക്ക പൊരിച്ചതും റെഡിയാവും.
അതെ
പൈക്കളുണ്ടെങ്കിൽ സുഖം അത് കൊടുക്കാൻ.
അതെ.
ഒരു പജ്ജിന വാങ്ങിയാലോ?
എന്റെ അടുത്ത് വേണ്ട ചോദിച്ചു.
അയ്യോ ഈശ്വര.
ഇതൊന്നും അങ്ങനെ പൊയ്ക്ക പെണ്ണെ അവിടെ.
എടി
അല്ല.
എടുത്തു.
തേതര തേതര തേതാര
ആ. അപ്പൊ ഉണ്ണിക്കുട്ടാന്ന് വിളിക്കില്ല, മണിക്കുട്ടാന്ന് വിളിക്കും ഞാൻ.
തെയ്യ തെയ്യ എന്താടാ
തേതാര തേതാര തേതാര.
പോടി.
വേദന തേക്കണ്ട പശ മുളഞ്ഞേ.
പൊന്നോ, എന്തിനാ അവിടെ നിന്ന്? അവൾക്ക് തന്റെ മുള്ളാണ്.
തെയ്യാര തെയ്യാര തെയ്താര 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 തെയ്താര.
ഇവിടെ എവിടെ പൈക്കളില്ലോ മോനെ?
ഇല്ല.
ബൈക്കുകളുണ്ട്, കുറച്ച് പോത്തുകളുണ്ട്.
മതി, ഇത് കൊടുത്താൽ അവർ തിന്നും.
രണ്ട് പോത്തും കുട്ടീനാണോ വെച്ചാണ് രണ്ടറിഞ്ഞു.
എന്നിട്ടിങ്ങനെ ചെറുതാക്കി
ഗോക്കളെ മേച്ചും.
എത്ര പൈക്കളുണ്ട്.
വാങ്ങല്ലേ നമുക്ക് രണ്ട് പോത്തും കുട്ടീനെ.
ഒന്ന് ഇവിടെ തന്നെ ഉണ്ട്
ഇതല്ലേ?
പോത്തുകുട്ടി. ഇതേ അത് എരുമ.
എനിക്ക് ഐശ്വര്യ എന്തൊരു സന്തോഷം അവനെന്നറിയോ?
എരുമക്കുട്ടിയേ.
ഓ, അമ്മ വിളിക്കണേ.
ഓ, സൈക്കിൾ ഇല്ല, എനിക്ക് അങ്ങനെ സൈക്കിൾ ഇല്ല.
ആ, അമ്മ വിളിക്കുന്നുണ്ട്. ആ.
പ്രാന്തായടിയാ
ഇപ്പൊ ഭ്രാന്താവും ജോലിക്ക്.
ജോലിക്ക്.
ജോലി അതിന് നാട്ടുകാരെ കൂടി.
നല്ല കാപ്പീന്റെ മണം.
കൊറേ നേരമല്ലോ കാപ്പി കാപ്പി അറിയണോ?
ഞാൻ കാപ്പി കുടിച്ചു.
എവിടുന്ന്?
ഇവിടുന്ന്. പാലില് വെള്ളം ചേർക്കാതെ ഞാൻ കാപ്പി ഉണ്ടാക്കി.
വെറുതെ അല്ല ചായയൊക്കെ മഴ വെള്ളം പോലെ.
അല്ലേ, ചായക്ക് വെള്ളം വെച്ചിട്ടാണ് എനിക്ക് ഓർമ്മ. ചായ തിളയ്ക്കാനാകുമ്പോഴൊക്കെ ഓർമ്മ പാലുണ്ടാകുക.
അങ്ങനെ
ഇത് ചൗണിയല്ലേ? ഇത് വറക്കാൻ പറ്റുമോ?
ഉജ്ജാമണി മാറ്റു, ഉജ്ജാമണി.
അത് വറക്കാൻ പറ്റുമോ അമ്മ ഞാൻ തന്നത്?
ആയിരം പൂക്കൾ കൂടെ അഴകാർന്നു ജാലകൾ നീ
കുരുണ്ട്.
എന്തിന്?
മാങ്ങ.
തോന്നുന്നു.
കുരുണ്ട് മാങ്ങയില്.
കളറല്ല ചോദിച്ചു.
രുചി രുചി എന്താണ്?
ഉം. രുചി.
മധുരാണോ കയപ്പാണോ പുളിയാണോ?
പുളിയാണോ?
ചപ്പ്.
ഏതാ? ഏ, പുളിയോ മധുരോ?
ചപ്പ്.
മേമയ്ക്കതിന് പറയാനറിയില്ല.
കയപ്പോ
ആ, അപ്പൊ ചിന്ത ശരി ശരി.
മതിയോ?
ഉം.
ആ പുഴു മധുരാണ്,
എന്താ
കയപ്പാണ് ഞാൻ തിന്നു.
പുഴു മധുരാണ്. അമ്മായിനോട് പോയി ചോദിച്ചോക്കെ. അമ്മായി വെയിലിന്റെ ഉള്ളിലത്തെ പുഴുവിനെ തിന്നണോ?
എന്തിന്റെ?
വെയിലിന്റെ ഉള്ളിലത്തെ പുഴുവിനെ.
അതെന്ന്
അമ്മായിക്ക് പണ്ടൊരു സ്വഭാവം ഉണ്ടായിരുന്നു അത്രേ, വെയിൽ പൊട്ടി അല്ല വെയിലിങ്ങനെ പൊട്ടിച്ച് വെയിലിന്റെ ബുക്കൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് തിന്നണ സ്വഭാവം.
പുഴുവിനെ പിടിച്ചിന്
അപ്പൊ ഒരു ദിവസം മുളേന്റെ ഇത് പൊട്ടിച്ച് തിന്നപ്പോ ഒരു മധുരം ഇങ്ങോട്ട് വന്നത്രേ. ഇത് നോക്കുമ്പോ പുഴു ഇരുന്നത്രേ അതിന്റെ ഉള്ളില്.
എനിക്കറിയില്ല കേട്ടോ ഇതൊന്നും.
അമ്മായി ഇപ്പടുത്താ പറഞ്ഞു തന്നത്.
ഈ പുഴുവിനെ തിന്ന അമ്മായി എന്നുള്ള ഒരു ഇതുണ്ടാക്കണം. പുഴുവിനെ തിന്ന അമ്മായി ഒരു കഥ.
അമ്മായിണ്ടെങ്കിപ്പോ ചേ ചിഞ്ചുണ്ടെങ്കിപ്പോ
കഥ പാട്ട് എഴുതിയ
പുഴുവിനെ തിന്ന അമ്മായി, പുഴുവിനെ തിന്ന അമ്മായി, അമ്മായി പുഴുവിനെ തിന്നപ്പോൾ എന്തോ ഉണ്ടായി.
അമ്മായി.
മതിയോ? ആരടി ആരാടി എന്ത് തുപ്പാടയില് നോക്കണേ?
നോക്കിയേ നോക്കി, ബെല്ലയോ ബെല്ലേ.
ബെല്ലിയല്ല അത്, അല്ല ബെല്ലി പറഞ്ഞ പോലെ. Bellu,
എഴുതിയനെ പോയിട്ടുണ്ടാവും.
Where is my Bella? My name is Bella.
ഏയ് എന്തിയാ? വൈകുന്നേരത്തൊക്കെ ഒരു വറുക്കലുണ്ട് ചക്കക്കൂട്ടാൻ.
I love you in India. ഏ ചക്ക കൂട്ടാൻ ഇപ്പോഴോ കഞ്ഞിക്ക?
ആ, അതിന്റെ മൂക്കും ഇതൊക്കെ ചെത്തണല്ലേ.
അപ്പൊ പാട്സോ?
പാർട്സ് ഉണ്ട് ഷീ.
പാട്സ് ഞാൻ നേരാ
പാർട്സ് അത് അത് ആ ബെസ്റ്റ് ബെസ്റ്റ്
പാട്സ് ഞാൻ നേരാക്കാം. എനിക്ക് നേരാക്കണം എന്ന് ആഗ്രഹം.
ഞാൻ ചെയ്യണോ?
ആവുമ്പൊക്കെ
ഞാൻ ചെയ്യാം.
പാർട്സോ ബെസ്റ്റ്.
ഉം.
എന്നാ കാക്കുന്നിട്ട്
ഞാൻ ചെയ്യാം, എനിക്കറിയാം ഉണ്ടാക്കാൻ.
ഇന്ന് ചിഞ്ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്, ഇന്ന് ഞാൻ ഉണ്ടാക്കും.
ഓഫാക്കിയിടണം.
അനക്കിച്ച് പ്രായമാവുമ്പോ ഉണ്ടാക്കിക്കോന്ന്.
എന്ത്?
കുഞ്ചി ചട്ടിയിലേക്ക് കമലുകയാണ് ഗുയ്സ്.
പലവട്ടം പൂക്കാലം വഴിതെറ്റി പോയപ്പൊന്നൊരു നാളും
ചട്ടി ചൂടായ നോക്കട്ടെ.
ആയിട്ടില്ല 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 കുട്ടി, ആയിട്ടില്ല. കണ്ടാൽ അറിഞ്ഞൂടെ ആയിട്ടില്ല. ഇത് ഉപ്പ് വെള്ളാട്ടോ പത്തണ്ടേ. പിന്നെ ഈ പുളി കൂടെ ആയിക്കോട്ടെ. പാവാണ്.
ആയിട്ടില്ല, നീ ആവണം, നീ ആവണം.
ഇപ്പൊ ഞാട്ടപ്പോ പൊന്തിയല്ലോ. ചട്ടി ചൂടായിട്ടില്ല.
ഇതൊക്കെ പുതിയ കലാപരിപാടികൾ ആവണേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ.
പാത്രം വേണ്ടിക്ക് ലേശം എടുത്ത് വെക്കണം. എൻ്റെ കുട്ടി വരുമ്പോഴേക്കും റെഡിയാക്കി വെക്കണം.
ചട്ടി ചൂടാവുന്നുള്ളൂ. കായാവും ചക്കയാവുന്നുള്ളൂ.
കുറച്ച് വേണമെങ്കിൽ കഴിച്ചോടി, വിശക്കുണ്ടെങ്കിൽ. ആയിട്ടില്ലേ?
ചക്ക തിന്നില്ലേ?
ഓ ശരി ശരി.
ചേച്ചിയാ ശരി, വലിയ കപ്പ് പോലത്തെ ഗ്ലാസ്.
ഓ വലുതോ? ഇതാ. ഓക്കെ. അങ്ങനെ നമ്മളുടെ ചക്ക വറുക്കൽ തുടങ്ങിയിരിക്കുന്നു. സമയം ഇപ്പോൾ ഒമ്പതര പത്ത് മണി ആവാറായി രാത്രി. കഞ്ഞിയും ചക്കപ്പുഴുക്കും പാർട്സും ചിക്കൻ പാർട്സും ഒക്കെ കൂടെ ആണ് ഡിന്നറിന്. പക്ഷേ അതെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതാ ഇവിടെ എൻ്റെ ചക്കപ്പണിയിലാണ്. വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ചക്ക വറുക്കണു. എനിക്കിഷ്ടമുള്ളൊരു പരിപാടിയാണത്, ചക്ക വറുക്കൽ. തെരുവ് ഇതിലേ പൂരപ്പറമ്പിലൊക്കെ ഇങ്ങനെ പൂരത്തിനൊക്കെ ആൾക്കാരിങ്ങനെ നാടകം പോലെയുള്ള ഇതൊക്കെ വെക്കും, ഷോകൾ. അതിൽ വരുവിൻ കാണുവിൻ, നിങ്ങളെ ആകാംക്ഷഭരിതരാക്കുന്ന സംഭവബഹുലമായ ഇതിലൂടെയൊക്കെ കടന്നു പോണു, തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് അവസാനം ഒരു ചിരി. അതുപോലെ എൻ്റെ കുഞ്ഞനിയന് ചക്ക വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരമായി വറുത്തോ വറുത്തോ ചോദിക്കുന്നു ചക്ക വറക്കാൻ. എന്താ ചിരി?
കാവ്യമാധവനാണ് ഞങ്ങള്. കണ്ടോ, ആ കാവ്യമാധവന്റെ ശരിക്കായി ഇരുത്തോ ചെറി കളിയാക്കിയതൊന്നല്ലോ അല്ലേ മുത്തമ്മ?
പാവം എൻ്റെ കുട്ടീനെ എങ്ങനെ കളിയാക്കണം.
ശരിക്കും കാവ്യമാധവനല്ലേ?
സമയം എത്രയായി? പത്തായോ? പത്ത് മണിയായില്ലേ?
ഒമ്പത് നാപ്പത്തി ഒന്ന്.
പത്ത് മണിയോട് അടുക്കണു. ഇനി ഇതിപ്പോ എപ്പോഴാ വറുത്ത് കഴിയാനാണാവോ? ഇത്രയുണ്ട് കണ്ടോ, ചക്കയൊക്കെ നേരാക്കി വന്നപ്പോൾ ഇത്രയുണ്ട്. ഇതൊക്കെ കൂടെ വറുത്ത് വരുമ്പോഴേക്കും ഇതാണ് നല്ല നല്ല കനമുള്ള ചുളയാണ്.
ഇതൊന്നും
അതുകൊണ്ട് എത്രത്തോളം നന്നാവുമെന്ന് അറിയില്ല, നോക്കാം എന്തായാലും. അമ്മ നെഞ്ചിൽ പോയി പാലാഴിക്ക് തൊണ്ടയ്ക്ക് പിടിച്ചു. ആയിരം സൂര്യ എന്താ മാ പുറത്ത് പോണോ? കുഞ്ഞിന് പുറത്ത് പോണം തോന്നണു. നമുക്ക് വയ്ക്കോ കൊണ്ടുപോവാ?
ഓടി അതിലെ
ഏട്ടനെ വിളിച്ചോ? ഏട്ടനെ എന്താ അല്ലെങ്കിൽ ഉണ്ണിക്കുട്ടനെ വിളിച്ചോ? ചെല്ലേ, അവനോട് പറഞ്ഞത് നിങ്ങൾ എന്തായാലും കൂടെ പോയിക്കോളൂ.
ആ പോന്ന വഴിക്ക്.
പാവം അവള് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പുറത്ത് പോണം അവൾക്ക്, അതിനാണ്. ഇതാ ചെല്ലേ, മേമയുടെ കൂടെ ചെല്ലുണ്ണി, മേമയുടെ മേമയുടെ കൂടെ പോയിക്കോളൂ. പൊന്നു പോക്കോ, നമ്മുടെ കുഞ്ഞുണ്ണി പോയിക്കോളൂ, ചെല്ലു പൊന്നോ.
കണ്ണ്
ഓ നമ്മുടെ മുത്തേ, നമ്മുടെ മുത്തേ, ചെല്ലമ്മ ചെല്ലേ. മേമ വിളിക്കണു കുട്ടീനെ. എന്നാ മേമേ വിളിച്ചോളൂ, കുട്ടീനെ കൊണ്ടുപോകൂ, പുറത്തേക്ക് കൊണ്ടുപോവാ.
ജുലി ചെല്ലേ.
ഇതിലിനി നമ്മൾ ഇതുണ്ടോ, ഇപ്പം ഇതിൻ്റെ ശബ്ദം മാറിട്ടോ. ഇനി ഇതിൽ നമ്മൾ പിന്നെ ഉപ്പ് വെള്ളം ഒഴിക്കണം കുറച്ച്. അപ്പോൾ അതിൽ രണ്ട് സ്പൂൺ ഉപ്പ് കലക്കിയ വെള്ളമാണത് കേട്ടോ. ഇതൊന്ന് ഞാനൊരു ശകലം അപ്പോഴേക്കും കയറി ക്ഷുദ്രജീവികളൊക്കെ മേത്തുകൂടെ വരുന്നുണ്ട്. കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ, അല്ലാണ്ട് ഉപ്പ് വേണ്ട, പ്രഷറുള്ളവർക്ക്. ഒന്ന് നല്ലോണം ഉപ്പൊക്കെ പിടിച്ച് പഴയ ലെവലിൽ എത്തുന്നതിന് നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഒരു ഷോർട്ട് ബ്രേക്ക്. ഇതാ ഞാൻ ഇതിപ്പോൾ നമ്മളുടെ കണ്ടോ ഇങ്ങനത്തെ ശബ്ദം ആയി. ഇപ്പോൾ നമ്മളുടെ ചക്ക വറുത്തത് ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇങ്ങോട്ട് കോരിയെടുക്കാൻ പോവാണേ. ഇനിയുണ്ട് ഇടാൻ. ഓക്കെ,
ലൈറ്റ് ഓഫ് ആക്കണ്ട.
ഏട്ടൻ വരുന്നുണ്ട്, ആ അപ്പുട്ടി വരുന്നുണ്ട് ഇത്രേ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഫസ്റ്റ്
ചേട്ടൻ വന്നേ.
ഒരു കൊതിയൻ വന്നിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഒരു ഒരു പോയോ? ഇത് കണ്ടോ, ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇത് അത്രയും വലിയ പാത്രത്തിൽ അവന് ഫുൾ വേണത്ര. കൊതിയൻ. അപ്പൊ ഇപ്പൊ വരൂടാ, തരാം, നീ വറക്കണ്ടല്ലോ. കുഞ്ഞാ കഴിച്ചു നോക്കടാ എങ്ങനെ ഉണ്ടാന്ന്, ക്രിസ്പിയായി നോക്ക. ആയി എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി സെക്കൻഡ് ട്രിപ്പ് ഇടാം കേട്ടോ. ഒന്നും കൂടെ ചുള ചെറുതാക്കായിരുന്നു അല്ലേ, കുഴപ്പമില്ല. ഓക്കെ, എന്നതാവട്ടെ.